വ്യാജരേഖയുണ്ടാക്കി പ്രൊജക്ടറുകൾ നേടിയെടുത്ത ക്ലബ്ബുകൾക്കെതിരെ ഇന്റേണൽ വിജിലൻസ് ഓഡിറ്റിന്റെ അടിസ്ഥാനത്തിൽ നടപടിയുടെ ഭാഗമായി നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും കോൺഗ്രസ് മെമ്പർമാരുടെ മറിച്ചുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ്.ബസന്ത്‌ലാൽ പറഞ്ഞു.
കഴിഞ്ഞ ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിന്റെ സമയത്താണ് പഞ്ചായത്തിലെ ക്ലബ്ബുകളിലേക്കും വായനശാലകളിലേക്കും എൽ സി ഡി പ്രോജക്ടറുകൾ നൽകിയത്. പതിനെട്ട് വാർഡുകളിലെയും മെമ്പർമാർ എൽ സി ഡി പ്രോജക്ടർ നൽകിയ ക്ലബ്ബുകളിലെ ലിസ്റ്റ് അംഗീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ കോൺഗ്രസ് മെമ്പർമാർ പ്രതിനിധാനം ചെയ്യുന്ന രണ്ട്, പതിനഞ്ച് എന്നീ വാർഡുകളിലാണ് കൃത്രിമ രേഖയുണ്ടാക്കി പ്രൊജക്ടർ നേടിയെടുത്തതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായി ചില മെമ്പർമാരെ ലക്ഷ്യം വെച്ചാണ് ഒരു വിഭാഗം കോൺഗ്രസ് അംഗങ്ങൾ ആരോപണമായി രംഗത്തെത്തിയിട്ടുള്ളതെന്നും കോൺഗ്രസ് മെമ്പർമാർക്കിടയിലുള്ള ഈ ഗ്രൂപ്പ് വഴക്ക് വികസന പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്നും കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കും ഇരട്ടത്താപ്പും ജനങ്ങൾ തിരിച്ചറിയണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
രണ്ടാം വാർഡിലെ യു ഡി എഫ് അംഗം സുധീഷ് പറമ്പിന്റെയും പതിനഞ്ചാം വാർഡിലെ യു ഡി എഫ് അംഗം റിജി ജോർജിന്റെയും വാർഡുകളിലാണ് ഇപ്പോൾ യു ഡി എഫ് നേതാക്കന്മാർ ആക്ഷേപവുമായി വന്നിട്ടുള്ളത്. ഈ വാർഡുകളിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുധീഷ് പറമ്പിലോ റിജി ജോർജോ നാളിതുവരെയും യാതൊരു പരാതിയും ആക്ഷേപവും ഈ പഞ്ചായത്ത് ഭരണസമിതിയെ ബോധിപ്പിച്ചിട്ടില്ല. ഈ ക്ലബ്ബുകളുടെ പേരിൽ നടപടിയെടുക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് യാതൊരു പ്രയാസവും ഇല്ല എന്നുള്ളതാണ്.